കുറേ പഴയ പ്ലാസ്റ്റിക് കുപ്പികൾ അതിലിങ്ങനെ ചെടി നടുന്ന കണ്ടോ, നല്ല ഭംഗിയല്ലേ? ചുമ്മാ ഇരിക്കുന്ന ഈ പ്ലാസ്റ്റിക് കുപ്പികൾ ഇങ്ങനെ മുറിച്ചിട്ട് ചെടി കണ്ടോ, ഇത് നല്ല രസമാണ്, ഈ ഇലച്ചെടിയാണ്, നല്ല ഭംഗിയായത് കാണാൻ വേണ്ടി. കണ്ടോ, ഞാനിത് കൊണ്ടുവന്നിട്ട് ഇത് രണ്ട് ചെടിയുണ്ട്, ഒരു ചെടി ഇത് രണ്ടായിട്ടാണ് വരുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ചെടിയാട്ടോ ഇത്. ഇത് ചെടി ഈ ചെടി നട്ടാൽ നല്ല നല്ല ഭാഗ്യം ഉണ്ടാകും, നമുക്ക് ഐശ്വര്യം ഉണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ പണം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അവിടെ ഞങ്ങൾ മൂലയിലാണ് നട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചെടിയുടെ കുറേ പഴയ പ്ലാസ്റ്റിക് കുപ്പികൾ അതിലിങ്ങനെ ചെടി നടുന്ന കണ്ടോ, നല്ല ഭംഗിയല്ലേ? ചുമ്മാ ഇരിക്കുന്ന ഈ പ്ലാസ്റ്റിക് കുപ്പികൾ ഇങ്ങനെ മുറിച്ചിട്ട് പടിഞ്ഞിങ്ങനെ ഈ ചെടി ഇങ്ങനെ നട്ടു നോക്കി, നല്ല ഭംഗിയായത് കാണാൻ. കണ്ടോ? അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊരു കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ നല്ല രസം. വേസ്റ്റായ ഈ ചെടി, വേസ്റ്റായ കുപ്പിയിൽ ഈ ചെടി ഉണ്ടാക്കുന്ന കണ്ടോ, നല്ല ഭംഗിയല്ലേ? അതുപോലെ തന്നെ മണി പ്ലാന്റ് കണ്ടോ, ഇത് നമുക്ക് പണം കൊണ്ട് തരുമെന്നാണ് പറയുന്നത്. അറിയില്ല കേട്ടോ, പക്ഷെ നോക്കാം നമുക്ക്. നമുക്ക് യൂട്യൂബിലൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്, ഇനി പണം കൊണ്ടുവരുമോന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇത് അതുപോലെ തന്നെ ഇത് നല്ലപോലെ കിളുക്കും കണ്ടോ. ഇത് കണ്ടോ, ഇത് അടിപൊളിയായിട്ട് നല്ല പവർഫുള്ളാവുന്ന കണ്ടോ, നല്ല സൂപ്പറല്ലേ? അതുപോലെ തന്നെ ഈ ചെടി കണ്ടോ, ഇതെല്ലാം ഞാനിങ്ങനെ പഴയ പാട്ട അങ്ങനത്തെ കുറേ വേസ്റ്റ് പാത്രത്തിലെല്ലാം കയറുന്ന ചെടി കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ലൊരു പൂവല്ലേ ഇത്? വേണം ആർക്കേലും ഇത് നല്ല സൂപ്പർ പൂവാ കേട്ടോ. ഇതിനെല്ലാം പുതിയ ഞാനിങ്ങനെ ഇത് കണ്ടോ, ഈ മണി പ്ലാന്റ് ഇങ്ങനെ കയറി വരുന്നുണ്ടോ, സൂപ്പറല്ലേ? ചെടി കണ്ടോ, ഇത് നല്ല രസം, ഈ ഇലച്ചെടിയാണ്, നല്ല ഭംഗിയായത് കാണാൻ വേണ്ടി. കണ്ടോ, ഞാനിത് കൊണ്ട് നട്ട ഇത് രണ്ട് ചെടിയുണ്ട്, ഒരു ചെടി ഇത് രണ്ടായിട്ടാണ് നട്ടിരിക്കുന്നത്. നല്ല അടിപൊളി ചെടിയാട്ടോ ഇത്. ഇത് ചെടി ഈ ചെടി നട്ടാൽ നല്ല നല്ല ഭാഗ്യം ഉണ്ടാകും, നമുക്ക് ഐശ്വര്യം ഉണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ പണം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അവിടെ ഞങ്ങൾ മൂലയിലാണ് നട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചെടിയുടെ കുറേ പഴയ പ്ലാസ്റ്റിക് കുപ്പികൾ അതിലിങ്ങനെ ചെടി നടുന്ന കണ്ടോ, നല്ല ഭംഗിയല്ലേ? ചുമ്മാ ഇരിക്കുന്ന ഈ പ്ലാസ്റ്റിക് കുപ്പികൾ ഇങ്ങനെ മുറിച്ചിട്ട് പടിഞ്ഞിങ്ങനെ ഈ ചെടി ഇങ്ങനെ നട്ടു നോക്കി, നല്ല ഭംഗിയായത് കാണാൻ. കണ്ടോ? അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊരു വേസ്റ്റായ ഈ ചെടി, വേസ്റ്റായ കുപ്പിയിൽ ഈ ചെടി ഉണ്ടാക്കുന്ന കണ്ടോ.
നല്ല ഭംഗിയല്ലേ? അതുപോലെ തന്നെ മണി പ്ലാന്റ് കണ്ടോ, ഇത് നമുക്ക് പണം കൊണ്ട് തരുമെന്നാണ് പറയുന്നത്. അറിയില്ല കേട്ടോ, പക്ഷെ നോക്കാം നമുക്ക്. നമുക്ക് യൂട്യൂബിലൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഇനി പണം കൊണ്ടുവരുമോന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇത് അതുപോലെ തന്നെ ഇതുണ്ട്, ഇത് നല്ലപോലെ കിളുക്കും കണ്ടോ. ഇതുണ്ട്, ഇത് അടിപൊളിയായിട്ട് നല്ല പവർഫുള്ളായിട്ട് കിളുത്ത് കിട്ടിയിരിക്കുന്നത് കണ്ടോ, നല്ല സൂപ്പറല്ലേ? അതുപോലെ തന്നെ ഈ ചെടി കണ്ടോ, ഇതെല്ലാം ഞാനിങ്ങനെ പഴയ പാട്ട അങ്ങനത്തെ കുറേ വേസ്റ്റ് പാത്രത്തിലെല്ലാം കയറി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ലൊരു പൂവല്ലേ ഇത്? വേണം ആർക്കേലും ഇത് നല്ല സൂപ്പർ പൂവാ കേട്ടോ. ഇതുണ്ട്, ഇങ്ങനെ എല്ലാ കുപ്പികൾക്കകത്ത് ആക്കി ഞാനിങ്ങനെ വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ മണി പ്ലാന്റിന്റെ കയറി വരുന്നുണ്ടോ, സൂപ്പറല്ലേ? ചെടി കണ്ടോ, ഇത് നല്ല രസമാണ്, ഈ ഇലച്ചെടിയാണ്, നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടി. കണ്ടോ, ഞാനിത് കൊണ്ട് നട്ടു. ഇത് രണ്ട് ചെടിയുണ്ട്, ഒരു ചെടി ഇത് രണ്ടായിട്ടാണ് വരുന്നിരിക്കുന്നത്. നല്ല അടിപൊളി ചെടിയാട്ടോ ഇത്. ഇത് ചെടി ഈ ചെടി നട്ടാൽ നല്ല നല്ല ഭാഗ്യം ഉണ്ടാകും, നമുക്ക് ഐശ്വര്യം ഉണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ പണം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അവിടെ ഞങ്ങൾ മൂലയിലാണ് നട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചെടിയുടെ ഇതുണ്ട്, ഈ കുറേ പഴയ പ്ലാസ്റ്റിക് കുപ്പികളാണ്, അതിലിങ്ങനെ ചെടി നടുന്നതാണല്ലോ, നല്ല ഭംഗിയല്ലേ? ചുമ്മാ ഇരിക്കുന്ന ഈ പ്ലാസ്റ്റിക് കുപ്പികൾ ഇങ്ങനെ മുറിച്ചിട്ട് പടി ഇങ്ങനെ ഈ ചെടി ഇങ്ങനെ നട്ടു നോക്കി, നല്ല ഭംഗിയായത് കാണാൻ കണ്ടോ. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊരു കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ചുമ്മാ നല്ല രസം. ചുമ്മാ വേസ്റ്റായ ഈ ചെടി, വേസ്റ്റായ കുപ്പിയിൽ ഈ ചെടി ഉണ്ടാക്കണം കണ്ടോ, നല്ല ഭംഗിയല്ലേ? അതുപോലെ തന്നെ മണി പ്ലാന്റ് കണ്ടോ, ഇത് നമുക്ക് പണം കൊണ്ട് തരുമെന്നാണ് പറയുന്നത്. അറിയില്ല കേട്ടോ, പക്ഷെ നോക്കാം നമുക്ക്. നമുക്ക് യൂട്യൂബിലൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഇനി പണം കൊണ്ടുവരുമോന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇത് അതുപോലെ തന്നെ ഉണ്ട്, ഇത് നല്ലപോലെ കിളുക്കും കണ്ടോ. ഇതുണ്ട്, ഇത് അടിപൊളിയായിട്ട് നല്ല പവർഫുള്ളായിട്ട് കിളുത്ത് കിട്ടിയിരിക്കുന്നത് കണ്ടോ, നല്ല സൂപ്പറല്ലേ? അതുപോലെ തന്നെ ഈ ചെടി കണ്ടോ, ഇതെല്ലാം ഞാനിങ്ങനെ പഴയ പാട്ട അങ്ങനത്തെ കുറേ വേസ്റ്റ് പാത്രത്തിലെല്ലാം കയറി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ലൊരു പൂവല്ലേ ഇത്? വേണം ആർക്കേലും ഇത് നല്ല സൂപ്പർ പൂവാ കേട്ടോ. ഇതുണ്ട്, ഇങ്ങനെ എല്ലാ കുപ്പികൾക്കകത്ത് ആക്കി ഞാനിങ്ങനെ വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ മണി പ്ലാന്റിന്റെ കയറി വരുന്നുണ്ടോ, സൂപ്പറല്ലേ?
ചെടി കണ്ടോ? ഇത് നല്ല രസം, ഈ ഇലച്ചെടിയാണ്, നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടി. കണ്ടോ? ഞാനിത് കൊണ്ട് നട്ട ഇത് രണ്ട് ചെടിയുണ്ടോ, ഒരു ചെടി ഇത് രണ്ടായിട്ടാണ് കിളുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ചെടിയാട്ടോ ഇത്. ഇത് ചെടി ഈ ചെടി നട്ടാൽ നല്ല നല്ല ഭാഗ്യം ഉണ്ടാകും, നമുക്ക് ഐശ്വര്യം ഉണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ പണം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അവിടെ ഞങ്ങൾ മൂലയിലാണ് നട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചെടിയുടെ ഇതുണ്ട്, ഈ കുറേ പഴയ പ്ലാസ്റ്റിക് കുപ്പികൾ അതിലിങ്ങനെ ചെടി നടുന്നതാണല്ലോ, നല്ല ഭംഗിയല്ലേ? ചുമ്മാ ഇരിക്കുന്ന ഈ പ്ലാസ്റ്റിക് കുപ്പികൾ ഇങ്ങനെ മുറിച്ചിട്ട് പാടി ഈ ചെടി ഇങ്ങനെ നട്ടു വെക്കും. നല്ല ഭംഗിയായത് കാണാൻ. കണ്ടോ? അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊരു കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ചുമ്മാ നല്ല രസം. ചുമ്മാ വേസ്റ്റായ ഈ ചെടി, വേസ്റ്റായ കുപ്പിയിൽ ഈ ചെടി ഉണ്ടാക്കുന്ന കണ്ടോ, നല്ല ഭംഗിയല്ലേ? അതുപോലെ തന്നെ മണി പ്ലാന്റ് കണ്ടോ, ഇത് നമുക്ക് പണം കൊണ്ട് തരുമെന്നാ പറയുന്നത്. അറിയില്ല കേട്ടോ, പക്ഷെ നോക്കാം നമുക്ക്. നമുക്ക് യൂട്യൂബിലൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്, ഇനി പണം കൊണ്ടുവരുമോന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇതിൻ്റെ അതുപോലെ തന്നെ ഇത് നല്ല പോലെ കിളുക്കും കണ്ടോ. ഇത് കണ്ടോ, ഇത് അടിപൊളിയായിട്ട് നല്ല പവർഫുള്ളായിട്ട് കിളുത്ത് കിട്ടിയിരിക്കുന്നു കണ്ടോ, നല്ല സൂപ്പറല്ലേ? അതുപോലെ തന്നെ ഈ ചെടി കണ്ടോ, ഇതെല്ലാം ഞാനിങ്ങനെ പഴയ പാട്ട അങ്ങനത്തെ കുറേ വേസ്റ്റ് പാത്രത്തിലെല്ലാം നിർമ്മിച്ചിരിക്കുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ലൊരു പൂവല്ലേ ഇത്? വേണം ആർക്കേലും ഇത് നല്ല സൂപ്പർ പൂവാ കേട്ടോ. ഇതുണ്ട് ഇങ്ങനെ എല്ലാ കുപ്പികൾക്കകത്ത് ആക്കി ഞാനിങ്ങനെ വെച്ചിരിക്കുന്നു. ഇതുണ്ട് ഒരു മണി പ്ലാന്റ് ഇവിടെ കയറി വരുന്നുണ്ടോ, സൂപ്പറല്ലേ? ചെടി കണ്ടോ, ഇത് നല്ല രസം, ഈ ഇലച്ചെടിയാണ്, നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടി. കണ്ടോ? ഞാനിത് കൊണ്ട് നട്ട ഇത് രണ്ട് ചെടിയുണ്ടോ, ഒരു ചെടി ഇത് രണ്ടായിട്ടാണ് കിളുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ചെടിയാട്ടോ ഇത്. ഇത് ചെടി ഈ ചെടി നട്ടാൽ നല്ല നല്ല ഭാഗ്യം ഉണ്ടാകും, നമുക്ക് ഐശ്വര്യം ഉണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ പണം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അവിടെ ഞങ്ങൾ മൂലയിലാണ് നട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചെടിയുടെ ഇതുണ്ട്, ഈ കുറേ പഴയ പ്ലാസ്റ്റിക് കുപ്പികൾ അതിലിങ്ങനെ ചെടി നടുന്നതാണല്ലോ, നല്ല ഭംഗിയല്ലേ? ചുമ്മാ ഇരിക്കുന്ന ഈ പ്ലാസ്റ്റിക് കുപ്പികൾ ഇങ്ങനെ മുറിച്ചിട്ട് പാടി ഈ ചെടി ഇങ്ങനെ നട്ടു വെക്കും. നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ? അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊരു കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ചുമ്മാ നല്ല രസം. ചുമ്മാ വേസ്റ്റായ ഈ ചെടി, വേസ്റ്റായ കുപ്പിയിൽ ഈ ചെടി ഉണ്ടാക്കുന്ന കണ്ടോ, നല്ല ഭംഗിയല്ലേ? അതുപോലെ തന്നെ മണി പ്ലാന്റ് കണ്ടോ, ഇത് നമുക്ക് പണം കൊണ്ട് തരുമെന്നാ പറയുന്നത്. അറിയില്ല കേട്ടോ, പക്ഷെ നോക്കാം നമുക്ക്. നമുക്ക് യൂട്യൂബിലൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്, ഇനി പണം കൊണ്ടുവരുമോന്ന് അറിയില്ല കേട്ടോ.
അങ്ങനെ ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇതുണ്ട്. അതുപോലെ തന്നെ ഇതുണ്ട്. ഇത് നല്ലപോലെ കിളുക്കും കണ്ടോ? ഇത് കണ്ടോ, ഇത് അടിപൊളിയായിട്ട് നല്ല പവർഫുള്ളായിട്ട് കിളുത്തിരിക്കുന്നത് കണ്ടോ? നല്ല സൂപ്പറല്ലേ? അതുപോലെ തന്നെ ഈ ചെടി കണ്ടോ? ഇതെല്ലാം ഞാനിങ്ങനെ പഴയ പാട്ട അങ്ങനത്തെ കുറേ വേസ്റ്റ് പാത്രത്തിലെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ലൊരു പൂവല്ലേ? ഇത് വേണം ആർക്കെങ്കിലും? ഇത് നല്ല സൂപ്പർ പൂവാ കേട്ടോ. ഇതുണ്ട്. അങ്ങനെ എല്ലാ കുപ്പികൾക്കകത്ത് ആക്കി ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് മണി പ്ലാന്റ് ഉണ്ട് കയറി വരുന്നുണ്ടോ? സൂപ്പറല്ലേ? ഈ ചെടി കണ്ടോ, ഇത് നല്ല രസം. ഈ ഇലച്ചെടിയാണ്, നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടി കണ്ടോ? ഞാനിത് കൊണ്ടുവന്നിട്ട് ഇത് രണ്ട് ചെടിയുണ്ട്. ഒരു ചെടി ഇത് രണ്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ചെടിയാട്ടോ ഇത്. ഇത് ചെടി ഈ ചെടി നട്ടാൽ നല്ല നല്ല ഭാഗ്യം ഉണ്ടാകും, നമുക്ക് ഐശ്വര്യം ഉണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ പണം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അവിടെ ഞങ്ങൾ മൂലയിലാണ് നട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചെടിയുടെ കുറേ പഴയ പ്ലാസ്റ്റിക് കുപ്പികൾ അതിലിങ്ങനെ ചെടി നടുന്നതാണല്ലോ, നല്ല ഭംഗിയല്ലേ? ചുമ്മാ ഇരിക്കുന്ന ഈ പ്ലാസ്റ്റിക് കുപ്പികൾ ഇങ്ങനെ മുറിച്ചിട്ട് ഈ ചെടി ഇങ്ങനെ നട്ടു, നല്ല ഭംഗിയായത് കാണാൻ കണ്ടോ? അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊരു കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ചുമ്മാ നല്ല രസം. ചുമ്മാ വേസ്റ്റായ ഈ ചെടി, വേസ്റ്റായ കുപ്പിയിൽ ഈ ചെടി ഉണ്ടാക്കണം കണ്ടോ, നല്ല ഭംഗിയല്ലേ? അതുപോലെ തന്നെ മണി പ്ലാന്റ് കണ്ടോ, ഇത് നമുക്ക് പണം കൊണ്ട് തരുന്നാ പറയുന്നത്. അറിയില്ല കേട്ടോ, പക്ഷെ നോക്കാം നമുക്ക്. നമുക്ക് യൂട്യൂബിലൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഇനി പണം കൊണ്ടുവരുമോന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇതുണ്ട്. അതുപോലെ തന്നെ ഇതുണ്ട്. ഇത് നല്ലപോലെ കിളുക്കും കണ്ടോ? ഇത് കണ്ടോ, ഇത് അടിപൊളിയായിട്ട് നല്ല പവർഫുള്ളായിട്ട് കിളുത്തിരിക്കുന്നത് കണ്ടോ? നല്ല സൂപ്പറല്ലേ? അതുപോലെ തന്നെ ഈ ചെടി കണ്ടോ, ഇതെല്ലാം ഞാനിങ്ങനെ പഴയ പാട്ട അങ്ങനത്തെ കുറേ വേസ്റ്റ് പാത്രത്തിലെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ലൊരു പൂവല്ലേ? ഇത് വേണം ആർക്കെങ്കിലും? ഇത് നല്ല സൂപ്പർ പൂവാ കേട്ടോ. ഇതുണ്ട്. അങ്ങനെ എല്ലാ കുപ്പികൾക്കകത്ത് ആക്കി ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് മണി പ്ലാന്റ് ഉണ്ട് കയറി വരുന്നുണ്ടോ? സൂപ്പറല്ലേ?
ചാർജ് ചെയ്യണം.
ചെടിയുണ്ടോ, ഇത് നല്ല രസം. ഈ ഇലച്ചെടിയാണ്, നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടി കണ്ടോ? ഞാനിത് കൊണ്ടുവന്നിട്ട് ഇത് രണ്ട് ചെടിയുണ്ട്. ഒരു ചെടി ഇത് രണ്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ചെടിയാട്ടോ ഇത്. ഇതൊരു ചെടി, ഈ ചെടി നട്ടാൽ നല്ല നല്ല ഭാഗ്യം ഉണ്ടാകും, നമുക്ക് ഐശ്വര്യം ഉണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ പണം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അവിടെ ഞങ്ങൾ മൂലയിലാണ് നട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചെടിയുടെ ഇതുണ്ട്, ഈ കുറേ പഴയ പ്ലാസ്റ്റിക് കുപ്പികൾ അതിലിങ്ങനെ ചെടി നടുന്നതാണ്ടോ, നല്ല ഭംഗിയല്ലേ? ചുമ്മാ ഇരിക്കുന്ന ഈ പ്ലാസ്റ്റിക് കുപ്പികൾ ഇങ്ങനെ മുറിച്ചിട്ട് ഈ ചെടി ഇങ്ങനെ നട്ടു നോക്കും, നല്ല ഭംഗിയായത് കാണാൻ. കണ്ടോ? അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊരു കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ചുമ്മാ നല്ല രസം. ചുമ്മാ വേസ്റ്റായ ഈ ചെടി, വേസ്റ്റായ കുപ്പിയിൽ ഈ ചെടി ഉണ്ടാക്കുന്ന കണ്ടോ, നല്ല ഭംഗിയല്ലേ? അതുപോലെ തന്നെ മണി പ്ലാന്റ് കണ്ടോ, ഇത് നമുക്ക് പണം കൊണ്ട് തരുമെന്നാണ് പറയുന്നത്. അറിയില്ല കേട്ടോ, പക്ഷെ നോക്കാം നമുക്ക്. നമുക്ക് യൂട്യൂബിലൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഇനി പണം കൊണ്ടുവരുമോന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇതും അതുപോലെ തന്നെ ഇതുണ്ട്, ഇത് നല്ലപോലെ കിളുക്കും കണ്ടോ. ഇത് കണ്ടോ, ഇത് അടിപൊളിയായിട്ട് നല്ല പവർഫുള്ളായിട്ട് കിളുത്തിരിക്കുന്നതാണ് കണ്ടോ, നല്ല സൂപ്പറല്ലേ? അതുപോലെ തന്നെ ഈ ചെടി കണ്ടോ, ഇതെല്ലാം ഞാനിങ്ങനെ പഴയ പാട്ട അങ്ങനത്തെ കുറേ വേസ്റ്റ് പാത്രത്തിലെല്ലാം നിർമ്മിച്ചിരിക്കുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ലൊരു പൂവല്ലേ ഇത്? വേണം ആർക്കേലും ഇത് നല്ല സൂപ്പർ പൂവാ കേട്ടോ. ഇതുണ്ട് ഇങ്ങനെ എല്ലാ കുപ്പിയും പാത്രം ആക്കി ഞാനിങ്ങനെ വെച്ചിരിക്കുന്നു. ഇത് കണ്ടോ, ഈ മണി പ്ലാന്റിന്റെ കയറി വരുന്നുണ്ടോ, സൂപ്പറല്ലേ? ഈ ചെടി കണ്ടോ, ഇത് നല്ല രസം, ഈ ഇലച്ചെടിയാണ്, നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടി. കണ്ടോ, ഞാനിത് കൊണ്ട് നട്ട ഇത് രണ്ട് ചെടി ഉണ്ടോ, ഒരു ചെടി ഇത് രണ്ടായിട്ടാണ് എടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ചെടിയാട്ടോ ഇത്. ഇത് ചെടി ചെടി ഈ ചെടി നട്ടാൽ നല്ല നല്ല ഭാഗ്യം ഉണ്ടാകും, നമുക്ക് ഐശ്വര്യം ഉണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ പണം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അവിടെ ഞങ്ങൾ മൂലയിലാണ് നട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചെടിയുടെ ഇതുണ്ട്, ഈ കുറേ പഴയ പ്ലാസ്റ്റിക് കുപ്പികൾ അതിലിങ്ങനെ ചെടി നടുന്നതുണ്ടോ, നല്ല ഭംഗിയല്ലേ? ചുമ്മാ ഇരിക്കുന്ന ഈ പ്ലാസ്റ്റിക് കുപ്പികൾ ഇങ്ങനെ മുറിച്ചിട്ട് ഈ ചെടി ഇങ്ങനെ നട്ടു നോക്കും, നല്ല ഭംഗിയായത് കാണാൻ. കണ്ടോ? അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊരു കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ചുമ്മാ നല്ല രസം. ചുമ്മാ വേസ്റ്റായ ഈ ചെടി, വേസ്റ്റായ കുപ്പിയിൽ ഈ ചെടി ഉണ്ടാക്കുന്ന കണ്ടോ, നല്ല ഭംഗിയല്ലേ? അതുപോലെ തന്നെ മണി പ്ലാന്റ് കണ്ടോ, ഇത് നമുക്ക് പണം കൊണ്ട് തരുമെന്നാണ് പറയുന്നത്. അറിയില്ല കേട്ടോ, പക്ഷെ നോക്കാം നമുക്ക്. നമുക്ക് യൂട്യൂബിലൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഇനി പണം കൊണ്ടുവരുമോന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ ഇത് കണ്ടോ, നല്ല ഭംഗി.